ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞങ്ങൾ 250 വിമതരുടെ പ്രമേയം. തൃശ്ശൂർക്കാരൻ വേണ്ട, കണ്ണൂർക്കാരൻ മതി. വിമതരുടെ നിവേദനം. 4-ാം തീയതി കളമശ്ശേരിയിൽ കൂടിയ വിമതരുടെ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ. 1. ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത 24 കൊച്ചച്ചന്മാർക്ക് എത്രയും പെട്ടെന്ന് സഭ വിലക്കിയ ഇല്ലിസിറ്റ് ജനാഭിമുഖ കുർബാന ചൊല്ലാൻ അനുവാദം കൊടുക്കുക. അങ്ങനെ സഭയുടെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കുർബാന അർപ്പിച്ച് സായുജ്യമടയാൻ കൊച്ചച്ചന്മാരെ അനുവദിക്കുക. 2. എല്ലാ രൂപതകളിലും എല്ലാ കുർബാനയും ജനാഭിമുഖ കുർബാനയോ ശീർഷാസന കുർബാനയോ തലകുത്തി നിന്നുള്ള കുർബാനയോ ഭാരതീയ പൂജയോ അനുവദിക്കുക. അങ്ങനെ സഭയെ ആഗോളമാക്കുക. 3. എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത് പോലെ മാർച്ച് 1 സർക്കുലർ നമ്മൾ തള്ളിക്കളയുന്നു. എല്ലാ സർക്കുലറും നമ്മൾ തള്ളിക്കളയാറുണ്ട്. മാർച്ച് 1 സർക്കുലറും നമ്മൾ തള്ളിക്കളയുന്നു. അത് നമ്മുടെ പൊതു പാരമ്പര്യമാണ്. അതേസമയം കണ്ണൂർക്കാരനോടുള്ള ആദരവ് നിമിത്തം സർക്കുലർ കത്തിക്കൽ എന്ന പരിപാടി ഇത്തവണ നമ്മൾ വേണ്ടെന്ന് വെച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ക്രിമിനൽ കൂരിയായെ മൊത്തത്തിൽ പിരിച്ചുവിടുക. കൂരിയായേ ഞങ്ങൾക്ക് വേണ്ട. എന്തെന്നാൽ ക്രിമിനൽ കൂരിയ ഒപ്പിടുന്ന സ്ഥലം മാറ്റം ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. പകരം തീവ്രവാദികളെയും വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കാത്ത ആഭിചാരക്കാരെയും മൂത്രപ്പുരയിൽ കുർബാന ചൊല്ലുന്നവരെയും ഉൾപ്പെടുത്തി കൂരിയായും കാനോനിക സമിതികളും പുനഃസംഘടിപ്പിക്കുക. നമ്മെ സംബന്ധിച്ച് കുർബാന ഒരു പ്രയോറിറ്റിയേ അല്ല. കുർബാന തന്നെ വേണമെന്ന് നിർബന്ധമില്ല. 7. മരവിപ്പിച്ച ട്രാൻസ്ഫർ കമ്മിറ്റി, സ്ഥലം മാറ്റ കമ്മിറ്റി, അത് പുനഃസംഘടിപ്പിച്ച് പുനരുദ്ധരിച്ച് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പള്ളിയോ ഇഷ്ടമുള്ള സ്ഥാപനമോ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഒരുക്കുക. 8. ആ സൗകര്യം വിപുലമാക്കുന്നതിന് വേണ്ടി ഓരോ വികാരിയെയും മെത്രാനാക്കുക. ഓരോ അസ്തന്ത്യമാരെയും സഹായ മെത്രാനാക്കുക. ഞങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുന്ന കൈക്കാരന്മാരെ സ്ഥിരം ഡീക്കന്മാരാക്കുക. അവരുടെ ഭാര്യമാരെ ഡീക്കനസുമാരും.
ഇത് സൗകര്യപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും പ്രാവർത്തികമാക്കണമെങ്കിൽ ഓരോ ഇടവകയെയും രൂപതയാക്കുക, ഓരോ ഫൊറോനയെയും അതിരൂപതയാക്കുക. അങ്ങനെ എറണാകുളം അങ്കമാലി എന്ന് പറയുന്നത് തന്നെ ഒരു മഹാപ്രസ്ഥാനമാക്കി രൂപാന്തരപ്പെടുത്തുക. നേർച്ചപ്പെട്ടിയിലെയും പള്ളിയിലെയും പണം അടിച്ചു മാറ്റാൻ വിമത വൈദികരെ അനുവദിക്കുക. പള്ളിയിൽ നേർച്ചയായോ അല്ലാതെയോ കിട്ടുന്ന സ്വർണം അടിച്ചു മാറ്റുന്നത് നിയമാനുസൃതമാക്കുക. അത് ചോദ്യം ചെയ്യാതിരിക്കുക. അതിലൂടെ മാർപ്പാപ്പ പറഞ്ഞ സിനഡാലിറ്റി നടപ്പിലാക്കുക. പള്ളിയോ സഭയോ അംഗീകരിച്ചിട്ടുള്ള ഒരു ഭക്തസംഘടനകളുമായും ചർച്ച പാടില്ല. പ്രത്യുത മാർപ്പാപ്പയുടെ പ്രതിനിധിയെ എതിർക്കാനും അദ്ദേഹത്തിനെതിരെ കുപ്പിയെറിയാനും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവന്റെ കോലം കത്തിക്കാനും പ്രാപ്തി തെളിയിച്ചിട്ടുള്ളവരും സഭാവിരുദ്ധ പ്രവർത്തനത്തിൽ നൈപുണ്യം തെളിയിച്ചിട്ടുള്ളവരുമായ AMT ഗുണ്ടകളുമായി മാത്രമേ ചർച്ച പാടുള്ളൂ. ഇതും സിനഡാലിറ്റിയുടെ ഭാഗമാണെന്ന് ഓർക്കുക. 13. ഇവയെല്ലാം അനുവദിക്കാൻ തയ്യാറുള്ള കണ്ണൂർക്കാരൻ മാത്രം മതി ഞങ്ങൾക്ക് മാർപ്പാപ്പയായി. പിന്നെ അവസാനമായി ഒരു മുന്നറിയിപ്പ്: കണ്ണൂർക്കാരനെ തൊട്ടാൽ തൊട്ടവന് ഞങ്ങൾ തട്ടും. ഇക്കാര്യം എല്ലാ സഭാവിരുദ്ധ ഗ്രൂപ്പുകളിലേക്കും മറ്റ് രൂപതകളിലെ വിമത ഗ്രൂപ്പുകളിലേക്കും കൈമാറുക, പ്രചരിപ്പിക്കുക. അങ്ങനെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി നമ്മുടെ നേതാവായ പിശാചിന് പ്രവർത്തിക്കാൻ വേണ്ട അവസരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അസസേൽ കി ജയ്, ലെഗിയോൻ കി ജയ്, ലൂസിഫർ കി ജയ്. വിളിക്കൂ, അസസേൽ കി ജയ്, ലെഗിയോൻ കി ജയ്, ലൂസിഫർ കി ജയ്.